വെറും ഗ്രാമീണനായ ഒരു പാവം മനുഷ്യൻ, പക്ഷേ ഒരു ബുദ്ധി രാക്ഷസൻ, ഇന്ത്യയുടെ സ്വന്തം വാട്സാപ്പ് എന്നറിയപ്പെടുന്ന അരാട്ടൈ യാഥാർത്ഥ്യമാക്കിയ ഹീറോ. ആപ്പ് സ്റ്റോറിൽ റാങ്കിങ്ങിൽ ഇപ്പോൾ ആഗോള എതിരാളികളെ മറികടന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച അരാട്ടൈ ആപ്പ്. അരാട്ടൈ ആറാടുകയാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ സംസാരം. ഇന്ത്യൻ ടെക് കമ്പനിയായ സോഹോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറക്കിയ ആപ്പാണ് ഇപ്പോൾ ആപ്പ് സ്റ്റോറിൽ റാങ്കിംഗ് വാട്സാപ്പിനെ പോലും പിന്നിലാക്കി കുതിക്കുന്നത്. വെറും മൂന്ന് ദിവസം കൊണ്ട് പ്ലാറ്റ്ഫോമിലെ ഉപഭോക്താക്കളുടെ എണ്ണത്തിൽ നൂറ് മടങ്ങ് വർധനയുണ്ടായതായി സോഹോ സഹസ്ഥാപകൻ ശ്രീധർ വെമ്പു പറഞ്ഞു. ദിവസേന പുതുതായി രജിസ്റ്റർ ചെയ്യുന്നവരുടെ എണ്ണം മൂവായിരത്തിൽ നിന്ന് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷമായി ഉയർന്നു. ഇതോടകം ഇന്ത്യയുടെ വാട്സാപ്പ് എന്ന ലേബൽ ആപ്പ് നേടിക്കഴിഞ്ഞു. ഉപയോഗിച്ചവർ എല്ലാം തന്നെ ആപ്പിന്റെ ഫാൻസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് ശതമാനം മെയ്ഡ് ഇൻ ഇന്ത്യ ആപ്പാണ് അരാട്ടൈ. ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടിയുള്ള സർക്കാർ നീക്കങ്ങൾക്കിടെയാണ് ആറാട്ടയുടെ വരവ്. ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന ഉപഭോക്താക്കളുടെ എണ്ണം കുതിച്ചുയരുകയാണ്. ഈ ആപ്പിന് പിന്നിൽ സാധാരണക്കാരനായ ഒരു ഇന്ത്യൻ ഗ്രാമീണനാണ് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ലോകവും മനസ്സുകളും കീഴടക്കുന്ന ഈ അതുല്യ ആപ്ലിക്കേഷന് പിന്നിൽ ഒരു ഇന്ത്യൻ ഗ്രാമീണ തലയാണ്. സോഹോ കോർപ്പറേഷൻ എന്ന ടെക് സ്ഥാപനമാണ് ഈ അരാട്ടൈ ആപ്പ് വികസിപ്പിച്ചത്. അരാട്ടൈ എന്നാൽ തമിഴിൽ കാഷ്വൽ ചാറ്റ് എന്നാണ് അർത്ഥം. അപ്പോൾ തന്നെ ആപ്പിന് പിന്നിൽ കേരളത്തിന്റെ അയൽ സംസ്ഥാനക്കാരായ തമിഴ്നാടിന്റെ സ്വാധീനം വ്യക്തമായി കാണുമല്ലോ. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ശ്രീധർ വെമ്പു എന്ന ബിസിനസ് ബുദ്ധിരാക്ഷസനാണ് സോഹോയ്ക്കും ആറാട്ടയ്ക്കും പിന്നിലെ ശക്തി. അരാട്ടൈ എന്ന പേരിന്റെ ഉത്ഭവം തമിഴ് ഭാഷയിൽ നിന്നാണ്. സംഭാഷണം അല്ലെങ്കിൽ കാഷ്വൽ ചാറ്റ് എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ചെന്നൈ ആസ്ഥാനമായുള്ള സോഹോ കോർപ്പറേഷനാണ് അരാട്ടൈ ആപ്പ് വികസിപ്പിച്ചത്. ഉപഭോക്താക്കൾക്ക് വൺ ഓൺ വൺ ചാറ്റുകൾ, ഗ്രൂപ്പ് ചാറ്റുകൾ, മീഡിയ ഫയൽ ഷെയറിംഗ് എന്നിവയ്ക്ക് പുറമെ വോയിസ് നോട്ടുകൾ, ഫോട്ടോകൾ, വീഡിയോകൾ, ഡോക്യുമെന്റുകൾ എന്നിവ അയക്കുവാനുള്ള ഓപ്ഷനുമുണ്ട്. അരാട്ടൈ വെറും ചാറ്റിംഗ് ആപ്പ് മാത്രമല്ല, ഗ്രൂപ്പ് ചർച്ചകൾ, ചാനലുകൾ, സ്റ്റോറികൾ, മീറ്റിംഗുകൾ തുടങ്ങിയവയ്ക്കും ചെയ്യാനാകും. ഡെസ്ക്ടോപ്പുകളിലും ആൻഡ്രോയിഡ് ടി വിയിലും പോലും ആപ്പ് ഉപയോഗിക്കാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ തമിഴ്നാട്ടിലെ ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു വെമ്പുവിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മദ്രാസ് I I ടിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ യു എസിലെ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡി എടുത്തു. ആഗോള ചിപ്പ് നിർമ്മാതാക്കളായ ക്വാൽകോമിലാണ് പ്രൊഫഷണൽ യാത്ര ആരംഭിച്ചത്. ഇന്ത്യയോടുള്ള പ്രണയം അദ്ദേഹത്തെ നാട്ടിലേക്ക് തിരിച്ചെത്തിച്ചു. പ്രകൃതിയെ സ്നേഹിച്ച അദ്ദേഹം ഒരു ചെറു ഗ്രാമത്തിൽ എളിയ ജീവിതം നയിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വെമ്പു അഡ്വനെറ്റ് എന്ന സ്ഥാപനം ആരംഭിച്ചു. ഇതാണ് പിന്നെ ക്ലൗഡ് അധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും ലീഡർ എന്നറിയപ്പെടുന്ന സോഹോ കോർപ്പറേഷനായി പരിണമിച്ചത്. ഇന്ന് സോഹോയ്ക്ക് ലോകമെമ്പാടും മികച്ച നെറ്റ്വർക്ക് ഉണ്ട്. ഒരു വലിയ തൊഴിൽ ശക്തിയും നൂറ് ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളും കമ്പനിക്കുണ്ട്. അദ്ദേഹം നൽകിയ സംഭാവനകൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകി. ഫോബ്സ് റിപ്പോർട്ടുകൾ പ്രകാരം വെമ്പുവിന്റെ ആസ്തി അഞ്ച് ദശാംശം എട്ട് ബില്യൺ യു എസ് ഡോളറാണ്, അതായത് അൻപത്തി ഒരായിരം കോടി രൂപ. അരാട്ടൈ വിസ്മയമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വെമ്പുവിന്റെ സോഹോ അരാട്ടൈ ആപ്പ് അവതരിപ്പിച്ചത്. എന്നാൽ ആളുകൾ വൻതോതിൽ ഏറ്റെടുക്കാൻ തുടങ്ങിയത് ഇപ്പോഴാണ്.
വാട്സാപ്പിന് സമാനമായി വൺ ടു വൺ ഗ്രൂപ്പ് ചാറ്റുകൾ, വോയിസ് നോട്ടുകൾ, ഇമേജ്, വീഡിയോ പങ്കിടൽ, സ്റ്റോറികൾ, ബ്രോഡ്കാസ്റ്റ് ചാനലുകൾ എന്നിങ്ങനെ എല്ലാം അരാട്ടൈയും വാഗ്ദാനം ചെയ്യുന്നു. സ്വകാര്യതയെ മുൻനിർത്തിയുള്ള സമീപനമാണ് ആപ്പിനെ ഏറെ വ്യത്യസ്തമാക്കുന്നത്. അമേരിക്കയുമായുള്ള ഇന്ത്യയുടെ താരിഫ് സംഘർഷങ്ങളാണ് നിലവിൽ അരാട്ടൈയെ ശ്രദ്ധാകേന്ദ്രമാക്കിയിരിക്കുന്നത്. ഇന്ത്യ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വേണ്ടി നടത്തുന്ന പ്രോത്സാഹനങ്ങൾക്കും ആപ്പിന്റെ സ്വീകാര്യതയ്ക്ക് കാരണമാകുന്നു. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് അരാട്ടൈ മെസ്സഞ്ചർ ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ഉപഭോക്താക്കൾക്ക് ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്ന് ഇത് ഡൗൺലോഡ് ചെയ്യാം. ആൻഡ്രോയിഡ് I O S പതിപ്പുകൾ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ആക്സസ് ചെയ്യാൻ കഴിയും. ഇൻസ്റ്റലേഷന് ശേഷം ഉപഭോക്താക്കൾക്ക് ഒരു ഒ ടി പി ഉപയോഗിച്ച് അവരുടെ മൊബൈൽ നമ്പർ പരിശോധിച്ച് ഉറപ്പിക്കണം. ഒരു പ്രൊഫൈൽ നെയിമും ഫോട്ടോയും ചേർത്തുകൊണ്ട് അക്കൗണ്ട് ആക്റ്റീവ് ആക്കാം. അരാട്ടൈ കോൺടാക്റ്റുകൾ ഓട്ടോമാറ്റിക്കായി സിങ്ക് ചെയ്യുന്നു. കൂടാതെ എസ് എം എസ് വഴി ഉപഭോക്താക്കൾ അല്ലാത്തവർക്കും ഇൻവിറ്റേഷനുകൾ അയക്കാൻ കഴിയും. അരാട്ടൈയുടെ പ്രത്യേകതകൾ: അരാട്ടൈ മീറ്റിംഗ്, ഗൂഗിൾ മീറ്റും വാട്സാപ്പും ഒന്നിൽ. വാട്സാപ്പ് പോലെയുള്ള ആപ്പുകൾ ഗ്രൂപ്പ് സംഭാഷണങ്ങൾക്കോ ചെറിയ വീഡിയോ കോളുകൾക്കോ അനുയോജ്യമാണെങ്കിലും ഓൺലൈൻ മീറ്റിംഗുകൾക്കായി മിക്ക സ്ഥാപനങ്ങളും ഗൂഗിൾ മീറ്റ് പോലുള്ള പ്ലാറ്റ്ഫോമുകളെയാണ് ആശ്രയിക്കുന്നത്. ഇതിന് രണ്ടിന്റെയും മികച്ച ഗുണങ്ങൾ ഒരുമിപ്പിക്കാനാണ് അരാട്ടയുടെ ശ്രമം. ഇതിനായി ഒരു പ്രത്യേക മീറ്റിംഗ് സംവിധാനം തന്നെ ആപ്പിലുണ്ട്. അരാട്ടൈ പോക്കറ്റ് അല്ലെങ്കിൽ വിവരങ്ങൾ സൂക്ഷിക്കാൻ ഒരിടം. പ്രധാനപ്പെട്ട ഫയലുകളോ രേഖകളോ ഒരിടത്ത് സൂക്ഷിക്കുന്നതിനായി നമ്മൾ പലപ്പോഴും വാട്സാപ്പിൽ നമുക്ക് തന്നെയോ കുടുംബാംഗങ്ങൾക്കോ അയക്കാറുണ്ട്. ഈ രംഗത്ത് ഒരു പടി കൂടി കടന്നാണ് അരാട്ടൈ പോക്കറ്റ് എന്ന സൗകര്യം അവതരിപ്പിക്കുന്നത്. ആപ്പിനുള്ളിൽ വിവരങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഒരു സ്വകാര്യ ഇടമായി ഇത് പ്രവർത്തിക്കുന്നു. ലൊക്കേഷൻ ഷെയറിംഗ് ഒരു പുതിയ ഫീച്ചർ അല്ല. എന്നാൽ അരാട്ടയുടെ ലൊക്കേഷൻ ഷെയറിംഗ് വിഭാഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തും വരെ എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ എവിടേക്കാണ് പോകുന്നതെന്ന് ഇതിൽ സെറ്റ് ചെയ്താൽ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ നിങ്ങളുടെ ലൊക്കേഷൻ ഷെയർ ചെയ്യപ്പെടും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ലൊക്കേഷൻ ഷെയറിംഗ് തനിയെ നിലയ്ക്കും. അടുത്ത ദിവസത്തെ യാത്രയ്ക്കായി ലക്ഷ്യസ്ഥാനങ്ങൾ നേരത്തെ സെറ്റ് ചെയ്ത് വെക്കുവാനും സാധിക്കും. മെൻഷനുകൾക്ക് പ്രത്യേക പേജ്. എല്ലാ ചാറ്റുകളും ഗ്രൂപ്പുകളും പരിശോധിച്ച് നമ്മളെ എവിടെയൊക്കെ മെൻഷൻ ചെയ്തു എന്ന് കണ്ടെത്താൻ മിക്കവർക്കും സമയം കിട്ടാറില്ല. സോഹോ ഈ പ്രശ്നം മനസ്സിലാക്കിയിട്ടുണ്ട്. അരട്ടയിൽ മെൻഷനുകൾക്ക് മാത്രമായി ഒരു പ്രത്യേക പേജ് തന്നെയുണ്ട്. ഏത് ചാറ്റിലോ ഗ്രൂപ്പിലോ ആകട്ടെ, നിങ്ങളെ മെൻഷൻ ചെയ്താൽ എല്ലാ സന്ദേശങ്ങളും ഇവിടെ ഒരുമിച്ച് കാണാം. വിവിധ ഉപകരണങ്ങളിൽ പ്രവർത്തിപ്പിക്കാം. സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റ്, ഡെസ്ക്ടോപ്പ് എന്നിവയുൾപ്പെടെ ഒരേ സമയം അഞ്ച് ഉപകരണങ്ങൾ വരെ ഉപയോഗിക്കുവാനുള്ള സൗകര്യം, അതായത് മൾട്ടി ഡിവൈസ് സപ്പോർട്ട്, മറ്റ് ചാറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള സംഭാഷണങ്ങൾ അരാട്ടയിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കും. സുരക്ഷയിലെ ആശങ്ക. നിലവിൽ ടെക്സ്റ്റ് സന്ദേശങ്ങൾക്ക് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ഇല്ല എന്നത് സ്വകാര്യതയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഉപഭോക്താക്കൾക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. എന്നാൽ സന്ദേശങ്ങൾക്കും വൈകാതെ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുകൾ നൽകുമെന്ന് സോഹോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സോഹോ കോർപ്പറേഷൻ.
ഇന്ത്യയിലെ സോഫ്റ്റ്വെയർ വ്യവസായ രംഗത്തെ പ്രമുഖരായ സോഹോ കോർപ്പറേഷനാണ് അരാട്ടൈ വികസിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ശ്രീധർ വെമ്പുവും ടോണി തോമസും ചേർന്ന് സ്ഥാപിച്ച ഈ ചെന്നൈ ആസ്ഥാനമായുള്ള company email, C R M, H R, accounting, project management തുടങ്ങി അൻപത്തി അഞ്ചിലധികം ബിസിനസ് ആപ്ലിക്കേഷനുകൾ നൽകുന്നുണ്ട്. ഇന്ന് നൂറ്റി അൻപത് രാജ്യങ്ങളിലായി പതിമൂന്ന് കോടിയിലധികം ഉപഭോക്താക്കൾ സോഹോയുടെ സേവനങ്ങൾ ഉപയോഗിക്കുന്നു. Amazon, Netflix, Deloitte, Toyota, Sony, Puma, L'Oreal തുടങ്ങിയ ആഗോള ഭീമന്മാർ സോഹോയുടെ ഉപഭോക്താക്കളിൽ ഉൾപ്പെടുന്നു.